അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയ മഹത്തായ ആയത്തിൻ്റെ നേർ സാക്ഷ്യമാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുമ്മ അഫീളു മിൻ ഹൈസു അഫാലന്നാസ് വസ്തഗ്ഫിറുല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചു, ജനങ്ങളെല്ലാവരും ഒഴുകുന്നതിനനുസരിച്ച് നിങ്ങളെല്ലാവരും ഒഴുകിക്കൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനത്തെ ചോദിക്കുക. അള്ളാഹു ഏറെ പുറത്തു തരുന്നവനും റഹീമുമാണ് എന്ന് അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഹത്തായ ആ ആയത്തിൻ്റെ നേർസാക്ഷ്യമാണ് ഒരു ജനപ്രവാഹമായി പരിശുദ്ധമായ അറഫയിലെ പുണ്യമായ കർമ്മങ്ങൾ കഴിഞ്ഞ് അറഫയിൽ നിന്ന് പാപ സുരക്ഷിതരായി ഒരു ഉമ്മ പെറ്റ മക്കളെപ്പോലെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടിക്കപ്പെട്ടവരായി അറഫയിൽ നിന്ന് തിരിച്ച് മുസ്ദലിഫയിലേക്ക് വന്ന് മുസ്ദലിഫയിൽ രാപ്പാർത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് ജംറത്തുൽ അഖബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കല്ലെറിയുന്നതിന് വേണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഹാജിമാരുടെ മഹാപ്രവാഹമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ഇതിലൊരു കണ്ണിയായി ചേരാൻ അവസരം ലഭിച്ചാൽ അത് വലിയ ഭാഗ്യമാണ്, വലിയ തൗഫീഖാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളാരെയും ഹജ്ജ് ചെയ്യാതെ നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. ഹജ്ജ് ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്. ഈ പവിത്രമായ ഹജ്ജ് ഞങ്ങളെ ജീവിതത്തിൽ അവസാനത്തെ ഹജ്ജ് ആക്കല്ലേ അല്ലാഹ്. ഈ മഹത്തായ രംഗം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും അള്ളാഹുവെ എത്രയും പെട്ടെന്ന് ഈ മഹാപ്രവാഹത്തിൽ ഒരു കണ്ണിയായി ചേരാൻ, അള്ളാഹുവിൻ്റെ അതിഥികളായി ചേരാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. ഒരു വിഭാഗം കാൽനടയായി ജംറത്തുൽ അഖബയെ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ പാലത്തിൻ്റെ മുകളിലൂടെ മറ്റൊരു സംഘം വാഹനത്തിലൂടെ ബസ്സിലൂടെ ജംറത്തുൽ അഖബയെയും മിനായെയും ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന കർണാനന്ദകരമായ കർണ കർണാനന്ദകരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മഹാപ്രവാഹം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ, അതാണ് ഹക്ക്, അതാണ് സത്യം, അതല്ലാത്തതെല്ലാം ബാത്തിലാണ്, ആഖിറം നഷ്ടപ്പെടുന്നതാണ് എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന വളരെ സുന്ദരമായ നിമിഷങ്ങൾക്കാണ് ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാപ്രവാഹത്തിൽ കണ്ണിയാവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ മുസ്ദലിഫയിൽ നിന്ന് ജംറത്തുൽ അഖബയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് വന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജനപ്രവാഹമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ, എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനേ. ബിസ്മില്ലാ അല്ലാ, ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്.